Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൊല്ലപ്പള്ളിയിലെത്തി കമലേടത്തിയുമായി അലിനെ പുറത്താക്കാനുള്ള വഴികൾ ആലോചിക്കുന്ന വൈജയന്തിയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. ഞാൻ മുമ്പ് രണ്ട് തവണ വാണിംഗ് തന്നതാ, നിസ്സാരമായി കരുതണ്ട കമലേടത്തി. മനുവും അലീനയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് വൈജയന്തിയും തീർത്തു പറയുന്നുണ്ട്. അവനാണല്ലോ അവളെ കഴക്കൂട്ടത്തു നിന്ന് കൊണ്ടുവന്നത്, അതിൻ്റെ ഒരു താല്പര്യം മാത്രമേയുള്ളൂ. വല്ല വീട്ടിലും അടുക്കള ജോലിക്ക് നിൽക്കുന്ന പെണ്ണിനെ കെട്ടാൻ അവനെന്താ പൊട്ടനാണോ വൈജേ എന്ന് കമലയും ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചോദിക്കുമ്പോഴേക്കും കിച്ചൺ സ്ലാബിലെ ചാരി നിന്നവള് അവസാനം ചെക്കനെയും കൊണ്ടുപോവും എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. അത് കേട്ട് സംശയത്തോടെ എങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് കമലയും ചോദിക്കുന്നുണ്ടേ. പ്രേമം തലയ്ക്ക് പിടിച്ച പിന്നെ എന്നതാ ചെയ്യാൻ മേലാത്തെ, ഹിമാലയം വരെ ചാടിക്കടക്കും. അവസാനം കൈതയ്ക്കൽ മാളിക വീടിന്റെ താക്കോലെ അവളുടെ കയ്യിലിരിക്കും എന്ന് വൈജയന്തി പറയുന്നത് ഇഷ്ടമാവാതെ മരിക്കുന്നതിന് മുന്നേ വൈജയുടെ അച്ഛൻ ചെയ്തു വെച്ചിട്ട് പോയ പണിയല്ലേ ഇത് എന്ന് കമലയും ചോദിക്കുന്നുണ്ട്. എൻ്റെ അച്ഛനെ മാത്രം പറയണ്ട, ശിവേട്ടൻ്റെയും കൂടി അച്ഛനാ എന്ന് വൈജയന്തി ഓർമ്മിപ്പിക്കുമ്പോൾ എന്നാലും സ്വന്തം മകളുടെ കുടുംബം കലക്കാൻ പറ്റിയല്ലോ ഈ വയസ്സാം കാലത്ത് എന്ന് കമലയും കണക്കിന് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വൈജയന്തിയുടെ മൊബൈലിലേക്ക് അമ്മ വിളിക്കുന്നുണ്ട്. അമ്മയാണെന്ന് പറഞ്ഞ് വൈജയന്തി ആ കോൾ എടുക്കുമ്പോഴേക്കും ഞാനാ വൈജയ സൗദാമിനി എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും എന്താ അമ്മയെ വിളിച്ചെന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. നീ ഇപ്പോ എവിടെയാ, ഉച്ചയ്ക്ക് മുമ്പേ ഇറങ്ങിപ്പോയതാണല്ലോ എന്നമ്മ ചോദിക്കുമ്പോൾ എന്നെ ആരും അന്വേഷിക്കണ്ട എന്ന് വൈജയന്തിയും തീർത്തു പറയുന്നുണ്ട്. നീ എവിടെയാണെന്ന് പറ എന്ന് മുത്തശ്ശി വീണ്ടും ചോദിക്കുമ്പോഴേക്കും ഞാൻ എവിടെയെങ്കിലും ആയിക്കോട്ടെ, അമ്മയുടെ ഇഷ്ടക്കാരെല്ലാം അവിടെയുണ്ടല്ലോ എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് പിള്ളേരുണ്ടല്ലോ, അവരെ എന്നാ ചെയ്യണം എന്ന് മുത്തശ്ശി വീണ്ടും ചോദിക്കുമ്പോൾ അമ്മയൊന്നും ചെയ്യണ്ട, അവിടെ എങ്ങാനും അടങ്ങിക്കിടന്നാ മതി, എൻ്റെ മക്കളെല്ലാം സ്വന്തം കാര്യം നോക്കാൻ പ്രാപ്തിയായവരാണെന്ന് വൈജയന്തി പറയുന്നുണ്ട്. നീ കൊല്ലപ്പള്ളിയിലാണോടി എന്നമ്മ വീണ്ടും ചോദിക്കുമ്പോൾ ഞാൻ ഏത് പള്ളിയിലായാലും അമ്മയ്ക്കെന്നാ, അമ്മയുടെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. നീ ഇങ്ങോട്ട് വരുന്നില്ലേ എന്നമ്മ വീണ്ടും ചോദിക്കുമ്പോൾ ഇല്ല, ഞാനല്ലേ ഇപ്പോ ആർക്കും വേണ്ടാത്തവള്, എല്ലാവർക്കും വേണ്ടപ്പെട്ടവൾ അവിടെ ഉണ്ടല്ലോ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും നീ എല്ലാം വെച്ചൊഴിഞ്ഞു കൊടുത്തോന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. ഞാൻ ഒഴിഞ്ഞു പോണമെന്ന് ആഗ്രഹമുള്ളവര് കാണും അവിടെ, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കാൻ പറ എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ഓ അപ്പൊ നീ സന്യസിക്കാനൊന്നും പോണില്ല ശരി എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അതിനുള്ള സമയമാകുമ്പോൾ ഞാൻ പറയാമെന്ന് ദേഷ്യത്തോടെ വൈജയന്തി പറയുമ്പോഴേക്കും എടി നീ എന്തിനാടി എന്നോട് ചൂടാവുന്നേ, ഞാൻ നിന്നെ വല്ലതും ചെയ്തോന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. അമ്മയ്ക്ക് കൂറ് എവിടെയാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി, തിന്നുന്നത് എൻ്റെ ചോറും എന്ന് വൈജയന്തിയും ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും പോടി അവിടുന്ന്, ഞാൻ ബാലചന്ദ്രന്റെ ചോറാ ഉണ്ണുന്നേ, നിന്റെ ശമ്പളം മുഴുവൻ നീ സമ്പാദിക്കുവല്ലേ, അഞ്ച് പൈസ പോലും ചെലവാക്കാതെ എന്ന് അമ്മ ചോദിക്കുമ്പോഴേക്കും അതിഷ്ടപ്പെടാതെ അതാർക്കു വേണ്ടിയാ സമ്പാദിക്കുന്നേ എന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്ന എനിക്ക് വേണ്ടി, പരലോകത്തോട്ട് ചെല്ലുമ്പോഴേ എനിക്ക് ഉണ്ണാനും ഉടുക്കാനുമുള്ള വക എന്ന് മുത്തശ്ശിയും ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് അമ്മ ഫോൺ വെച്ചേ. വെറുതെ എന്തിനാ അതും ഇതും പറഞ്ഞ് മുഷിയൊന്നെന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. ആ ഞാൻ വെച്ചേക്കാം, കമല ആട്ടുന്നതിന് മുമ്പേ അവിടെ നിന്ന് ഇറങ്ങിക്കോണം, അതാ നല്ലതെന്ന് ഓർമ്മിപ്പിച്ചോണ്ട് മുത്തശ്ശിയും കോൾ കട്ട് ചെയ്യുന്നുണ്ടേ.
വൈജയുടെ കോളും ശ്രദ്ധിച്ചുകൊണ്ട് സോഫയിൽ ഇരിക്കുകയായിരുന്ന കമലയുടെ അടുത്തേക്ക് വൈജ ചെന്നുകൊണ്ട് അമ്മയാ എവിടെയെന്നറിയാൻ വിളിച്ചതാണെന്ന് വൈജയന്തി പറയുന്നുണ്ട്. കമല അപ്പോഴേക്കും പറയുന്നുണ്ട്, വൈജ ഇരിക്കെ, അലീനയുടെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തണ്ടേന്ന്. ഞാൻ ശിവേട്ടനെ ഒന്ന് വിളിച്ചു പറഞ്ഞാലോ എന്ന് കമല ചോദിക്കുമ്പോൾ ശിവേട്ടനെ വിളിച്ചിട്ട് എന്നാത്തിനാ, ശിവേട്ടൻ വരുമോ ഇങ്ങോട്ടെന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ വഴക്ക് തീർക്കാൻ വേണ്ടി ലീവ് എടുത്ത് ഫ്ലൈറ്റ് പിടിച്ച് വരുമെന്ന് തോന്നുന്നില്ല. ഫോണിൽ ബാലചന്ദ്രനെ വിളിച്ച് കോംപ്രമൈസ് ആക്കാൻ നോക്കുമായിരിക്കും എന്ന് കമല പറയുമ്പോൾ ബാലചന്ദ്രനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. രാജീവേട്ടനും ശിവേട്ടനും കൂടി വരണം. രാവുണ്ണി അമ്മാമ്മയുടെ മക്കളെ കൂടി വിളിക്കണം. നാലഞ്ചാണുങ്ങള് ബാലചന്ദ്രന്റെ മുന്നിൽ ചെന്നു നിന്ന് അങ്ങോട്ട് സംസാരിക്കണം. അപ്പൊ ബാലചന്ദ്രൻ ശരിക്കുമെന്ന് പേടിക്കുമെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. അതല്ലാതെ നമ്മൾ അവിടെ ഇവിടെ നിന്ന് ഫോൺ വിളിച്ച് പറയുന്നുണ്ട് ഒരു ഫലവും ഉണ്ടാവുന്നില്ല എന്ന് വൈജ പറയുമ്പോ എല്ലാവരും അബ്രോഡല്ലേ വൈജെ, നിന്റെയും ബാലചന്ദ്രന്റെയും സൗന്ദര്യപ്പിണക്കം തീർക്കാൻ വേണ്ടി അവരെല്ലാരും കൂടി ഫ്ലൈറ്റും പിടിച്ചു വരുമോന്ന് കമലയും ചോദിക്കുന്നുണ്ട്. ആരുടെയെങ്കിലും മരിപ്പിന് വരാൻ പോലും ഭയങ്കര മടിയാ എന്ന് കമല ഓർമ്മിപ്പിക്കുമ്പോ തടിമാടന്മാരായി മൂന്ന് ആങ്ങളമാരുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം, പെങ്ങൾക്കൊരു പ്രശ്നമുണ്ടാവുമ്പോ ഒരാങ്ങളെയും കാണത്തില്ല എന്ന് വൈജയും പറയുന്നുണ്ട്. ഒരാളുണ്ടായിരുന്നല്ലോ ഗംഗേട്ടൻ എന്ന് കമല ചോദിക്കുമ്പോഴേക്കും നന്നായി, ഗംഗേട്ടൻ ബാലചന്ദ്രന്റെ സൈഡും പറഞ്ഞ് എനിക്കായിട്ട് അടിയും തന്നിട്ടാ പോയത്, നല്ല ഏട്ടൻ എന്ന് വൈജയും പുച്ഛത്തോടെ പറയുന്നുണ്ട്. അപ്പോഴേക്കും കമല പറയുന്നുണ്ട്, അതൊക്കെ എൻ്റെ ആങ്ങളമാര്, ശിവേട്ടൻ എൻ്റെ നേർക്കൊരു കണ്ണുരുട്ടി കാണിച്ചാ മതി, പാഞ്ഞു വരും അവര്, ശിവേട്ടനെ വരച്ച വരയിൽ അവര് നിർത്തും. അത് കേട്ട് വൈജയും പറയുന്നുണ്ട്, പണ്ടൊക്കെ അങ്ങനെയായിരുന്നു എന്റെയും ആങ്ങളമാര്. ബാലചന്ദ്രൻ എനിക്കൊരു ലവ് ലെറ്റർ തന്നതിനാ അച്ഛനും ആങ്ങളമാരും കൂടി വീട്ടുമുറ്റത്ത് വിളിച്ചു വരുത്തി ചെകിട്ടത്തിട്ടൊന്ന് പൊട്ടിച്ചത്. അവരുടെ ആ ശൗര്യമൊക്കെ എവിടെ പോയോ എന്തോ എന്ന് വൈജ പറയുമ്പോഴേക്കും വൈജെ നീ എന്തായാലും വിട്ടുകൊടുക്കണ്ട, മക്കളെ മൂന്നിനെ നിന്റെ കയ്യിലെടുത്തോ, കരഞ്ഞും പറഞ്ഞും എങ്ങനെയെങ്കിലും വശത്താക്കണം എന്ന് കമലയും പറയുന്നുണ്ട്. കൃഷ്ണമോളെ അച്ഛന്റെ സൈഡാണെന്ന് വൈജ പറയുമ്പോഴേക്കും അവളെ കൂടി നിന്റെ പക്ഷത്ത് ചേർക്കണം, എന്നിട്ട് നിങ്ങൾ നാലുപേരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവളെ പുകച്ച് പുറത്തു ചാടിക്കണം. രോഹിക്ക് ഇത്രയും പ്രായമായില്ലേ, അവൻ ബാലചന്ദ്രനെ അടുത്ത് കൈ ചൂണ്ടി പറയണം, അച്ഛ അച്ഛന്റെ ഫ്രോഡ് പണിയും ഉടായിപ്പും ഇനി ഈ വീട്ടിൽ നടക്കത്തില്ലെന്ന് എന്ന് കമല പറയുമ്പോൾ അവൻ അങ്ങനെയൊന്നും പറയാനുള്ള ധൈര്യമൊന്നുമില്ല എന്ന് വൈജയും പറയുന്നുണ്ടേ. വൈജയെ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിന്റെ പിടി വിട്ടു പോവും എന്ന് കമല ഓർമ്മിപ്പിക്കുമ്പോൾ വൈജയും ആകെ ടെൻഷനോടെയും ആലോചനയോടെയും ഇരിപ്പുണ്ടേ. പിന്നീട് മുത്തശ്ശിയുടെ റൂമിൽ ടെൻഷനോടെ നിൽക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. മുത്തശ്ശി വൈജയെ കോൾ ചെയ്ത് മൊബൈൽ തൻ്റെ ബെഡിലേക്കിട്ടുകൊണ്ട് അവളെങ്ങും പോയിട്ടില്ല, കൊല്ലപ്പള്ളിയിൽ തന്നെയുണ്ട് എന്ന് പറയുമ്പോഴേക്കും അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് ഭയങ്കര ദേഷ്യത്തിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എടി കൊച്ചെ, ഈ ദേഷ്യമെന്ന് പറഞ്ഞ സംഗതി ഒന്നുപോലെ ആർക്കെങ്കിലും എപ്പോഴും കൊണ്ടു നടക്കാൻ പറ്റുമോ? അത് വരും പോകും, പിന്നെയും വരും പോകും എന്ന് മുത്തശ്ശി പറയുമ്പോൾ ഇന്ന് തന്നെ മാഡം തിരിച്ചു വരുമെന്ന് അലീനയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് പിണങ്ങിപ്പോയിട്ട് കമലയുടെ അടുത്ത് കിടക്കോ, നല്ല കളിയായി. കമലയ്ക്കാണെങ്കിൽ കുത്താൻ കിട്ടുന്ന ഒരവസരവും അവൾ കളയത്തില്ല.
സത്യം പറഞ്ഞാൽ കമലയ്ക്ക് വൈജയെ ഇഷ്ടമല്ല, വൈജയ്ക്ക് കമലയെയും ഇഷ്ടമല്ല എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അതൊക്കെ എനിക്കറിയാം മുത്തശ്ശി, ഇവിടുത്തെ പ്രശ്നം അതൊന്നുമല്ല. സാറും മാഡവും തമ്മിലുള്ള വഴക്ക് തീർത്തില്ലെങ്കിൽ കുട്ടികൾ അതിന്ന് മുതലെടുക്കും. എന്നിട്ട് അവരെന്തെങ്കിലും തെറ്റ് കാണിക്കുമ്പോൾ ചോദ്യം ചെയ്താൽ അവർ നേരിട്ട് മുഖത്ത് നോക്കി ചോദിക്കും, നിങ്ങൾ ചെയ്തതൊക്കെ ശരിയായിരുന്നോന്ന്. എന്നാൽ അലീന ഓർമ്മിപ്പിക്കുമ്പോൾ അങ്ങനെ ഒരു കുഴപ്പം കിടപ്പുണ്ടല്ലേ എന്ന് മുത്തശ്ശിയും ആലോചനയോടെ ചോദിക്കുന്നുണ്ട്. മക്കൾക്ക് റോൾ മോഡലായിട്ട് നിന്ന് നേർവഴി കാട്ടിക്കൊടുക്കേണ്ടവരല്ലേ അച്ഛനും അമ്മയും. എന്നിട്ട് അവർ തമ്മിൽ കലഹിക്കാന്ന് പറഞ്ഞാൽ മക്കൾ പിന്നെ ആരെ ആശ്രയിക്കും, ആരെ വിശ്വസിക്കും? അവരുടെ സുരക്ഷിത ബോധം നഷ്ടപ്പെട്ടു പോവില്ലേ എന്ന് അലീന ചോദിക്കുന്നത് കേട്ട് അത് ശരിയാ, വൈജയ്ക്ക് ഇങ്ങനത്തെ ചിന്തയൊന്നും ഇല്ലയാവോ, അവനവന്റെ മക്കളല്ലേ എല്ലാത്തിനേക്കാളും വലുതെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ബബിതയുടെ പോക്ക് കണ്ടിട്ട് ഏതെങ്കിലും ഒരു കുടുക്കിൽ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ടെന്ന്. അവൾക്ക് നല്ല ശ്രദ്ധ കിട്ടേണ്ട സമയമാ. കൃഷ്ണമോള് കുറച്ച് ക്രിയേറ്റിവിറ്റിയുള്ള കുട്ടിയാ, അവൾക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കണം, അവളുടെ കൂടെ നിൽക്കണം. രോഹിത് അധികം വൈകാതെ ഏതെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടുന്ന ലക്ഷണമുണ്ട്. ഹരിശങ്കറുമായിട്ടുള്ള കൂട്ടുകെട്ട് ഇപ്പോഴുമുണ്ട്. ഇതൊക്കെ ആരാ കാണേണ്ടത്? ഞാനാണോ? ആദ്യം അവരുടെ അമ്മ, പിന്നെ അച്ഛൻ, അത് കഴിഞ്ഞ് മറ്റു കുടുംബാംഗങ്ങൾ. വാസ്തവത്തിൽ എനിക്കൊരു റോളുമില്ല മുത്തശ്ശി, വെറും കാഴ്ചക്കാര് എന്ന് അലീന പറയുമ്പോഴേക്കും ബാലനും വൈജയും തമ്മിലുള്ള വടംവലി നിർത്താൻ എന്താ ഒരു മാർഗം എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഒരു മാർഗമേയുള്ളൂ മാഡം, എല്ലാ ആയുധങ്ങളും താഴെ വെച്ച് കീഴടങ്ങുക, സമസ്ത അപരാധങ്ങളും ഏറ്റുപറഞ്ഞ് ക്ഷമയാചിക്കുക. അങ്ങനെയല്ലാതെ ഇത് തീരത്തില്ല മുത്തശ്ശിയെന്ന് അലീന പറയുന്നുണ്ട്. വൈജയെ കൊന്നാലും അവള് ബാലചന്ദ്രന്റെ മുന്നിൽ മുട്ടുമടക്കത്തില്ല എന്ന് മുത്തശ്ശി തീർത്ത് പറയുമ്പോൾ ആർക്കാ നഷ്ടം? മാഡത്തിന് ഒരിക്കലും ജയിക്കാൻ പറ്റത്തില്ല. തോൽക്കുമ്പോ എല്ലാരും ഒന്നിച്ചാ തോൽക്കുന്നത്. ഏറിയിരിക്കുന്ന വള്ളത്തിന്റെ അവിടെയും ഇവിടെയും തുളയുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാ. വള്ളം മുങ്ങുമ്പോ എല്ലാരും കൂടിയാ മുങ്ങുന്നത് എന്ന് അലീന പറയുന്നത് കേട്ട്, നീ പറയുമ്പോ എല്ലാം ശരിയാ, പക്ഷേ അവളോട് പറയാൻ ആരുമില്ല, ആര് പറഞ്ഞാലും കേൾക്കത്തുമില്ല. ഇനി വരുന്ന പോലെ അനുഭവിക്കാം, പിള്ളേരുടെ കഷ്ടകാലം, അല്ലാതെ എന്നാ പറയാനാ എന്ന് മുത്തശ്ശിയും നിസ്സഹായതോടെ പറയുന്നുണ്ട്. പിന്നീട് അലീനയെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനുള്ള തന്ത്രങ്ങളുമായി ഡൈനിങ് ടേബിളിലിരിക്കുന്ന വൈജയന്തിയെയും കമലയുമാണ് കാണിക്കുന്നത്. കമല ആരെയോ മൊബൈലിൽ വിളിച്ച്, ഹലോ, ഞാൻ ഇന്നലെ ഒരു ഹോം നഴ്സിനെ കിട്ടുമോന്ന് ചോദിച്ചിരുന്നു എന്ന് പറയുമ്പോഴേക്കും ജ്വല്ലറിയും ടെക്സ്റ്റൈൽസും ഒക്കെയുള്ള ബാലചന്ദ്രമേനോന്റെ വീട്ടിലേക്കല്ലേ എന്നപ്പുറത്തുനിന്ന് ചോദിക്കുമ്പോഴേക്കും കമലയും ആ മൊബൈൽ ലൗഡിലിട്ടുണ്ട് അതെ എന്ന് പറയുന്നുണ്ട്. ഹോം നേഴ്സൊക്കെയുണ്ട്, റെഡിയാ, ഈ മുനിസിപ്പൽ കോംപ്ലക്സിലുള്ള ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നാൽ മതി എന്നയാൾ പറയുമ്പോഴേക്കും ഇന്ന് തന്നെ കിട്ടുമെന്ന് കമലയും ചോദിക്കുന്നുണ്ട്. ഇവിടെ ആള് റെഡിയായിട്ട് നിൽക്കുവാ, നിങ്ങൾ വന്ന് അഡ്വാൻസ് പേയ്മെന്റ് നടത്തിയിട്ട് കൊണ്ടുപോയിക്കോളൂ എന്നയാൾ പറയുമ്പോഴേക്കും ഓക്കെ thank you എന്ന് പറഞ്ഞ് കമലയും കോൾ വയ്ക്കുന്നുണ്ട്. ഹോം നേഴ്സ് റെഡിയാണെന്ന് കമല പറയുമ്പോഴേക്കും പ്രായം എത്രയുണ്ടാവും, ചെറുപ്പക്കാരിയൊന്നും വേണ്ടെന്ന് വൈജയും പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല വൈജെ, അവർ തരുന്ന ആളിനെ കൊണ്ടുപോവുക, പ്രായവും സൗന്ദര്യവും നോക്കി ആരെയും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല എന്ന് കമല പറയുമ്പോഴേക്കും ആരെ ആയാലും വേണ്ടില്ല, മറ്റവളെ അവിടെ നിന്ന് ഓടിക്കണം എന്ന് വൈജയന്തിയും സമ്മതിക്കുന്നുണ്ട്. ഈ പുതിയ ഹോം നഴ്സിനെ ബാലചന്ദ്രന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കമല ചോദിക്കുമ്പോഴേക്കും വൈജയന്തി ആ ചേറിൽ നിന്ന് എണീറ്റുകൊണ്ട് ബാലചന്ദ്രൻ ഇഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, എൻ്റെ അമ്മയെ നോക്കാനുള്ള ഹോംനഴ്സിനെ ഞാനാ നിശ്ചയിക്കുന്നതെന്ന് വൈജയന്തിയും തീർത്തു പറയുന്നുണ്ട്. അത് ശരിയാ, പക്ഷേ ബാലചന്ദ്രനെ കയറ് ചെയ്യാൻ എന്ന് കമല പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അതിനല്ലേ ഞാൻ ഞാൻ ലീവ് എടുത്തു നിന്ന് നോക്കിക്കോളാമെന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. അല്ല, നിന്നെ വേണ്ടല്ലോ ബാലചന്ദ്രന്, ചോര നീരുമുള്ള പെമ്പിള്ളേരുള്ളപ്പോ എന്തിനാ ഈ തൈക്കിളവി എന്ന് കമല അർത്ഥം വെച്ച് പറയുമ്പോൾ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ മക്കൾ സംസാരിച്ചോളും, അവരെന്നോട് സമ്മതിച്ചിട്ടുണ്ട് കൃഷ്ണമോള് പറഞ്ഞു. വഴക്ക് തീരുമെന്നുണ്ടെങ്കിൽ അവളും എൻ്റെ കൂടെ നിൽക്കാമെന്ന്, അമ്മയെ കൊണ്ടും ഞാൻ സമ്മതിപ്പിക്കുമെന്ന് വൈജയന്തി പറയുന്നുണ്ട്. എന്നിട്ടും ബാലചന്ദ്രൻ വഴങ്ങിയില്ലെങ്കിലോ എന്ന് കമല സംശയത്തോടെ ചോദിക്കുമ്പോൾ പിള്ളേരുടെ അടുത്ത് അഭ്യാസമൊന്നും നടക്കത്തില്ല, രോഹിമോൻ സംസാരിച്ചോളും ബാലചന്ദ്രനോട് എന്ന് വൈജ തീർത്ത് പറയുമ്പോഴേക്കും രണ്ടും കൽപ്പിച്ചാണല്ലേ എന്ന് കമലയും ചോദിക്കുന്നുണ്ട്. അതേ കമലയിടത്തി, ആത്മഹത്യ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് വൈജ പറയുന്നത് കേട്ട് പുച്ഛത്തോടെ കമലയും അവളെ നോക്കി ചിരിക്കുന്നുണ്ടേ. പിന്നീട് രാവിലെ ആകുമ്പോൾ കൊല്ലപ്പള്ളിയിലെ ഡൈനിങ് ഹാളിൽ എന്തോ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. സ്റ്റെയർകേസ് ഇറങ്ങി വരുന്ന രഞ്ജു ആ കാഴ്ച കണ്ട് ആന്റി എന്തായി നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ കാറിന്റെ കീ കാണുന്നില്ലെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും എവിടെയാ വെച്ചതെന്ന് രഞ്ജു ചോദിക്കുന്നുണ്ട്. ഇവിടെ ഈ ബൗളിലാ വെച്ചതെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും എന്നതാ വൈജ തപ്പുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് കമലയും അങ്ങോട്ട് വരുന്നുണ്ട്. എന്റെ കാറിന്റെ കീ കാണുന്നില്ലെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും കമലയും തിരച്ചിൽ തുടങ്ങുന്നുണ്ടേ. അപ്പോഴാണ് ഹരിശങ്കർ അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ട് എടാ നീ വൈജയുടെ കാറിന്റെ കീ കണ്ടോന്ന് കമല ചോദിക്കുന്നുണ്ട്. ഹരിശങ്കർ ഒരു ചിരിയോടെ തന്റെ കയ്യിലുള്ള കീ പൊക്കി പിടിച്ചോണ്ട് ഇതല്ലേ സാധനം എന്ന് ചോദിക്കുന്നുണ്ട്. ഇതെടുത്തോണ്ട് നീ എങ്ങോട്ട് പോയി എന്ന് വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും ആന്റി ഇന്നലെ ഡ്രൈവ് ചെയ്ത് വന്നപ്പോഴേ ഒരു അൺനെസസറി നോയ്സ് ഉണ്ടായിരുന്നു ബോണറ്റിന്റെ അടിയിൽ നിന്ന് എന്ന് ഹരിശങ്കർ പറയുമ്പോഴേക്കും എന്റെ കാറിന്നോ എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ട്. ഞാനൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി എടുത്തതാ, ഷോക്ക് അബ്സോർബർ ലീക്കാ എന്ന് ഹരി പറയുമ്പോഴേക്കും നീ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തു എന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. ഞാൻ പാലാ ബസ് സ്റ്റാൻഡ് വരെ പോയിട്ട് വന്നു എന്ന് ഹരി പറയുമ്പോഴേക്കും ഇവൻ എന്റെ കാർ എടുത്തോണ്ട് പോയി എന്തോ ഉടായ്പ കാണിച്ചിട്ട് വരികയാ എന്ന് വൈജയന്തി കമലയോടായി പറയുന്നുണ്ട്. അത് കേൾക്കെ അയ്യോ അങ്ങനൊന്നും ഇല്ല ആന്റി എന്ന് ഹരിയും പാവത്തെ പോലെ പറയുമ്പോഴേക്കും ഗേൾ ഫ്രണ്ടിനെ ക്ലാസ്സിൽ കൊണ്ട് വിട്ടു കാണും എന്ന് രഞ്ജുവും പറയുന്നുണ്ട്. നീ പൊടി എന്ന് ഹരി അവളെ വഴക്കു പറയുമ്പോഴേക്കും കമലയെടുത്തി ഇവനെ ഒന്ന് സൂക്ഷിച്ചോ, സകല തരികിടയുണ്ട് ഇവന്റെ കയ്യിലെന്ന് വൈജയന്തി കമലയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. രോഹിയാവിനെ വഴി തെറ്റിക്കുന്നത് വൈജ അവനെയും കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ എന്ന് കമല പറയുമ്പോഴേക്കും ഇവൻ കടപ്പാട്ടൂര് വീട്ടിൽ വന്ന് എന്തെല്ലാം കുഴപ്പങ്ങൾ കാണിച്ചു എന്ന് കമലടത്തിക്ക് അറിയാവോ? രോഹി ഒരിക്കലും വഴിപിഴപ്പിക്കാൻ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ വൈജയും ചോദിക്കുന്നുണ്ട്. എല്ലാം എനിക്കറിയാം, രണ്ടുപേരും കണക്കാ, നമ്മളിനി രണ്ടുപേരും അതും പറഞ്ഞ് തല്ല് പിടിക്കണ്ട. വൈജ ചെല്ലെന്ന് കമല പറയുമ്പോഴേക്കും ഹരിയുടെ കയ്യിൽ നിന്ന് കാറിന്റെ കീ പിടിച്ചു പറിച്ചെടുത്തോണ്ട് വൈജയന്തി പോവാൻ ഒരുങ്ങിക്കൊണ്ട് ഡാ കാറെടുക്കുമ്പോ ഒന്ന് ചോദിക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. ചോദിച്ച ആന്റി തരൂല, ശരിയല്ലെന്ന് ഹരിയും ചോദിക്കുന്നുണ്ട്. ഇതൊന്നും നല്ലതിനല്ല കേട്ടോ എന്ന് താക്കീതോടെ പറഞ്ഞുകൊണ്ട് വൈജയന്തിയും അവിടുന്ന് യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ.
പിന്നീട് പുതിയ ഹോം നേഴ്സിനെയും കൊണ്ട് തൻ്റെ കാറിൽ കടപ്പാട്ടൂർ വീട്ടിലെത്തുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. അവൾ കാറിൽ നിന്നിറങ്ങി നടന്നു വരുമ്പോഴേക്കും വൈജയന്തിയും ഇതാ വീടെന്ന് പരിചയപ്പെടുത്തുമ്പോഴേക്കും ബബിതയും പുറത്തോട്ടിറങ്ങി വരുന്നുണ്ട്. വലിയ വീടാണല്ലോ എന്നവൾ പറയുമ്പോഴേക്കും അകത്തോട്ട് കയറി നോക്കുമ്പോഴാ ശരിക്കുള്ള വലിപ്പം അറിയാൻ പറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അവളെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. അവരെ കണ്ട് ഇതാരാ അമ്മയെന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. സുമിത്ര പുതിയ ഹോം നേഴ്സാ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അച്ഛനെ നോക്കാനാണോന്ന് ബബിത ചോദിക്കുന്നുണ്ട്. അതിനു മാത്രമല്ല അമ്മയെ നോക്കാനും കൂടിയാ എന്ന് വൈജ പറയുമ്പോൾ അപ്പോ അലീനയോ എന്ന് ബബിത ചോദിക്കുന്നുണ്ട്. അവളെ ഇന്നു തന്നെ പറഞ്ഞു വിടുകയാ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അതിന് അച്ഛൻ സമ്മതിക്കുമെന്ന് ബബിതയും. അച്ഛനെ നോക്കാൻ ഹോം നേഴ്സ് വേണമെന്നല്ലേ ഉള്ളൂ, അതിന് അലീന തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ എന്ന് ബബിതയോടായി പറഞ്ഞ് സുമിത്രയും വിളിച്ചോണ്ട് വൈജയന്തി വീടിനകത്തേക്ക് കയറുന്നുണ്ട്. വൈജയന്തി സുമിത്രയെ അകത്തോട്ട് വിളിച്ചു വന്ന് ഡൈനിങ് ഏരിയയും കിച്ചണും അമ്മ കിടക്കുന്ന റൂമുമെല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോഴേക്കും ടി വി ഇരിക്കുന്ന റൂം ഏതാന്ന് സുമിത്ര ചോദിക്കുന്നുണ്ട്. വൈജയന്തി അവളെ തുറിച്ചു നോക്കുമ്പോഴേക്കും ടി വിയെ എന്ന് സുമിത്ര വീണ്ടും ചോദിക്കുന്നുണ്ട്. വൈജയന്തി അവളെ കൊണ്ടുപോയി ടി വി കാണിക്കുമ്പോഴേക്കും ഇതാ ടി വി എന്ന് പറയുന്നുണ്ട്. ആ കണ്ടു, എനിക്ക് സീരിയലെല്ലാം കാണണം, വൈകുന്നേരം ആറ് മണി മുതൽ പത്ത് മണി വരെ, പിന്നെ ഉച്ചയ്ക്കത്തെ സീരിയലും കാണണം, അത് രണ്ടര മുതൽ അഞ്ചര വരെ എന്ന് സുമിത്ര പറയുന്നത് കേട്ട് അപ്പോൾ ജോലി ചെയ്യുന്നത് എപ്പോഴാന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. രാവിലെ തന്നെ ജോലിയെല്ലാം തീർക്കും, പന്ത്രണ്ടരയ്ക്ക് മുന്നേ തന്നെ എൻ്റെ പണിയെല്ലാം കഴിയും എന്ന് സുമിത്ര പറയുമ്പോഴേക്കും വാ അമ്മയെ പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് വൈജയന്തി അവളെ വിളിക്കുന്നുണ്ട്. അവിടെ അലീന ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ മുത്തശ്ശിയെ കയ്യും വായും കഴുകിച്ചോണ്ടിരിക്കുക. വൈജയന്തി വന്ന് അമ്മയുടെ റൂമിന്റെ ഡോർ തുറക്കുമ്പോഴേക്കും അലീനയും അമ്പരപ്പോടെ അവരെ തന്നെ നോക്കുന്നുണ്ട്. വൈജയെ കണ്ട് അമ്മയും ചോദിക്കുന്നുണ്ട്, വൈജെ നീ ഇപ്പോഴാണോടി വരുന്നേ? ഇന്നലെ പോയതല്ലേ നീ? നിനക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ എന്ന്. കൊല്ലപ്പള്ളിക്ക് പോയതാ, എൻ്റെ വീട്ടിൽ പോവാൻ ഞാൻ ആരോടൊക്കെ ചോദിക്കണം എന്ന് വൈജയന്തി പറയുമ്പോൾ നീ ബാലചന്ദ്രനോട് പറഞ്ഞായിരുന്നോന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. എനിക്ക് മനസ്സില്ലായിരുന്നു പറയാൻ, എന്നോട് പറഞ്ഞിട്ടാണോ ബാലചന്ദ്രൻ കോയമ്പത്തൂര് പോയത്? ഒരു പാലമിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കണ്ടേ എന്ന് അമ്മയോടായി ചോദിച്ചോണ്ട് പുറത്തു നിൽക്കുന്ന പുതിയ ഹോം നേഴ്സ് സുമിത്രയോട് കയറി വാ സുമിത്ര എന്ന് പറയുന്നുണ്ട് വൈജയന്തി. അവർ മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറുമ്പോഴേക്കും ഇതാരാ വൈജയ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഇതാണ് പുതിയ ഹോം നേഴ്സ്, അമ്മയെ നോക്കാൻ വന്നതാ എന്ന് വൈജയന്തി പറയുമ്പോൾ എന്നെ നോക്കാൻ അലീനയില്ലേന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അലീനയ്ക്ക് പകരം വന്നതാ, അവള് പോവല്ലേ എന്ന് വൈജയന്തി പറയുമ്പോൾ അവൾ എങ്ങോട്ട് പോകുന്നു എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അവള് പറയുന്നത് അമ്മ കേട്ടതല്ലേ, പോകാൻ വേണ്ടി എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുവാ, എപ്പോ വേണേലും പോവാൻ റെഡിയാണെന്ന് എന്ന് വൈജ പറയുമ്പോൾ അവളോട് ബാലചന്ദ്രൻ പോണ്ടെന്ന് പറഞ്ഞതാണല്ലോ എന്ന് മുത്തശ്ശിയും. ഇനി ഇവളെ നമുക്ക് വേണ്ടമ്മേ എന്ന് വൈജയന്തി പറയുന്നത് കേട്ട് അലീനയും ടെൻഷനോടെ മുത്തശ്ശിയെ നോക്കുന്നുണ്ടേ. ഇവള് കാരണം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഈ വീട്ടിലുണ്ടായില്ലേ, ഇവൾക്കും പോവാനാ താല്പര്യം, നമ്മളെന്തിനാ തടഞ്ഞു നിർത്തുന്നേ എന്ന് വൈജ പറയുമ്പോ ഈ വന്നവൾക്കറിയോ പ്രായമായവരെ നോക്കാൻ, അതോ മൊബൈലും ടിവിയും കണ്ട് സുഖിക്കാൻ വന്നതാണോ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഇവള് ഹോം നേഴ്സാ അമ്മേ എന്ന് അമ്മയോടായി പറഞ്ഞുകൊണ്ട് അലീനയോടായി നീ പണ്ടേ പോവാൻ തയ്യാറായി നിൽക്കുകയല്ലായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്നു തന്നെ പോയിക്കോളാം, ബാലചന്ദ്രൻ സാറിനോട് ഒന്ന് പറയണം, അത്രയുള്ളൂ കാര്യം എന്ന് അലീന പറയുമ്പോൾ ബാലചന്ദ്രനോട് നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം, പോയെന്ന് നീ അങ്ങ് പോയച്ച മാത്രം മതി എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും അലീന മുത്തശ്ശി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പ്ലേറ്റും എടുത്തോണ്ട് അവിടെ നിന്നിറങ്ങി പോകുന്നുണ്ടേ.
അപ്പോഴേക്കും മുത്തശ്ശിയും പറയുന്നുണ്ട്, ബാലചന്ദ്രൻ്റെ അടുത്ത് ഒന്ന് ചോദിച്ചിട്ട് മതിയായിരുന്നു എന്ന്. ബാലചന്ദ്രനെ പോലെ ജോലി ചെയ്യുന്ന ഒരാളാ ഞാനും, എനിക്കൊരു അധികാരവുമില്ലേ ഈ വീട്ടില് എന്ന് ചോദിച്ചുകൊണ്ട് സുമിത്രയും കൂട്ടി റൂമിന് പുറത്തിറങ്ങുന്നുണ്ട് വൈജയന്തി. ടെൻഷനോടെ ഇരിക്കുന്ന മുത്തശ്ശിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.